പയ്യാവൂർമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൂട്ടരാജിയിലേക്ക് നീങ്ങുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് നടത്തിയ തിരഞ്ഞെടുപ്പിനെ ചൊല്ലി വിവാദം ഉയർന്ന സാഹചര്യത്തിലാണ് രാജിയെന്ന് നേതാവ് അറിയിച്ചു. മണ്ഡലം കമ്മിറ്റിയോ മണ്ഡലം പ്രസിഡന്റോ അറിയാതെയും ആലോചിക്കാതെയും നടത്തിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് K P C C D C C ഭാരവാഹികളോട് ആവശ്യപ്പെട്ടിട്ടും തീരുമാനമാകാത്തതിനാൽ പയ്യാവൂർമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൂട്ടരാജിയിലേക്ക് നീങ്ങുകയാണ്. രാജി തീരുമാനം വാർത്താ സമ്മേളനം നടത്തി അറിയിക്കുമെന്ന് മണ്ഡലം സെക്രട്ടറി ജേക്കബ് പനന്താനം വ്യക്തമാക്കി.
പയ്യാവൂർ മണ്ഡലം കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായി ആണ് ഞാൻ. എൻ്റെ പേര് ജേക്കബ് പനന്താനം, പയ്യാവൂർ തന്നെയാണ് താമസം. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പയ്യാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ പറ്റിയാണ്. പയ്യാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദീർഘകാലമായിട്ട് അതിശക്തമായിട്ട് കെ പി സി സിയുടെയും ഡി സി സിയുടെയും ഒക്കെ നിർദ്ദേശങ്ങളെ തുടർന്ന് ആ, ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഇ കെ കുര്യൻ്റെ നേതൃത്വത്തിൽ, മണ്ഡലം പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടത്തി ഭംഗിയായിട്ട് കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഏതാനും ചില തൽപര കക്ഷികളുടെ സ്വാർത്ഥ താല്പര്യം മൂലം ആ, പ്രതിപക്ഷമായ എൽ ഡി എഫിന് ഭരണം ആ, കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വന്നു. അത് നഷ്ടപ്പെട്ടതിൽ പയ്യാവൂർ പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ആ, വളരെ ദുഃഖിത ദുഃഖിതരായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാവശ്യം ആ, തിരിച്ചുവരവിൻ്റെ ഒരു പാതയിൽ ജനങ്ങളൊക്കെ ആഗ്രഹിച്ചു ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് നമ്മുടെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ആറ് മെമ്പർമാരുള്ളിടത്ത് ഇപ്രാവശ്യം ഭരണകക്ഷിയായപ്പോൾ പന്ത്രണ്ട് മെമ്പർമാരെയുമായിട്ടാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയിരിക്കുന്നത്. ജനങ്ങൾ എല്ലാവരും ആ, ഒന്ന് ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിച്ചു യു ഡി എഫ് ശക്തമായി തിരിച്ചു വരണം. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് പയ്യാവൂരിൽ കണ്ടത്. അങ്ങനെ ആ, സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതും പരിഹരിച്ച് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പാർട്ടിയും പഞ്ചായത്തും ഒറ്റക്കെട്ടായി പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളും അതുപോലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ആഗ്രഹിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇതുപോലെ ചില ആ, ത- സ്വാർത്ഥ താല്പര്യക്കാർക്ക് വേണ്ടിയിട്ട് ആ, പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചിലർക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് ചില കാര്യങ്ങൾ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനെ തെരഞ്ഞെടുക്കുക, അതിനൊരു പാനൽ, ഒരു കമ്മിറ്റി ഉണ്ടാക്കുക, അങ്ങനെയുള്ള ചില കമ്മിറ്റികളൊക്കെ പാർട്ടിയുമായിട്ട് ആലോചിക്കാതെ തെരഞ്ഞെടുപ്പ് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി. അത് നമ്മുടെ പയ്യാവൂർ പഞ്ചായത്തിലെ ഇപ്പോഴുള്ള യു ഡി എഫിന്റെ മെമ്പർമാർ പോലും പലരും അറിഞ്ഞിട്ടില്ല. ഏ, സാധാരണ രീതിയിൽ അതിന്റെ നിയമപ്രകാരം പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപ് പഞ്ചായത്തിലെ മെമ്പർമാരെ മുഴുവനും എന്താണ് അജണ്ട എന്ന് അറിയിച്ചിരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ നടന്ന സംജാതമായത് ഏതാനും പേര് ഏ, രാത്രിയിലും മറ്റു സമയങ്ങളിലും ആലോചിച്ച് ഗൂഢാലോചന നടത്തി പെട്ടെന്ന് ഒരു അജണ്ട കൊണ്ടുവന്ന് അതിലേക്ക് ഒപ്പിട്ടു, അല്ലെങ്കിൽ നാളെ നിങ്ങൾ വരണ്ട, എല്ലാവരും വരണമെന്നില്ല, ആ രീതിയിലാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും പയ്യാവൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ്. ആ രീതിയിൽ നമുക്ക് സി പി എം ഭരിക്കുന്നതിലും മോശമായി നാളെ മുന്നോട്ട് പോകാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല.
പയ്യാവൂർ മണ്ഡലം പ്രസിഡന്റ് ഇ കെ കുര്യൻ അടക്കം മുഴുവൻ ഭാരവാഹികളും രാജിവെച്ച് പാർട്ടിക്ക് പുറത്തു നിൽക്കുവാൻ തീരുമാനിച്ചതോടെ വിവാദം ആളിക്കത്തുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയിലും. ഒരാഴ്ചയായി ഒരു വിഭാഗം നേതാക്കൾ തമ്മിൽ ചാറ്റുപോരും രൂക്ഷമാണ്.